എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തി വീട്ടിൽ നിന്ന് വണ്ടിയെടുത്ത് പുറത്തേക്ക് പോകുന്നു. ഭയങ്കര ദേഷ്യത്തിലാണ് പോകുന്ന വഴിക്ക് പറയുന്നുണ്ട്, ഇനി ഞാൻ ആ വീട്ടിലോട്ട് തിരിച്ചു പോകുകയില്ല, എന്നെ എല്ലാവരും പറ്റിക്കുമായിരുന്നു, വീട്ടിൽ വേലക്കാരിയായിട്ട് വന്നു നിന്ന അവളും എന്നെ പറ്റിച്ചു, അയാളുടെ ഭാര്യയായിട്ട് ഇനി ഞാൻ ജീവിക്കത്തില്ല, വഞ്ചകൻ ചതിയൻ, ഇത്ര കാലം എന്നെ പറ്റിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം വന്നിട്ട് സ്റ്റീറിങ്ങായിട്ട് അങ്ങ് ഇടിക്കും കേട്ടോ ദേഷ്യമൊക്കെ വന്നിട്ട്. അങ്ങനെ ചീത്ത പറഞ്ഞിങ്ങനെ പോകുമ്പോഴാണ് ഒരു വണ്ടി പെട്ടെന്ന് ഓവർടേക്ക് ചെയ്ത് കയറുന്നത്. അന്നേരം പെട്ടെന്ന് ഞെട്ടി ആകെ പാനിക്കായിട്ട് വണ്ടി തിരിക്കുമ്പോഴാണ് ഡിവൈഡർ ഇടിച്ച് വണ്ടി തലകീഴായി കുറേ മറിഞ്ഞ് വന്ന് ആക്സിഡൻ്റായിട്ട് അവിടെ കിടക്കുന്നു. വൈജയന്തിക്ക് നല്ല രീതിയിൽ പരിക്ക് പറ്റുന്നുണ്ട്. അന്നത്തേക്ക് ആൾക്കാരെല്ലാം ഓടിക്കൂടുന്നു. അതിൽ ഒരാൾ ഫയർഫോഴ്സിലും അതുപോലെ പോലീസിലും ഒക്കെ വിളിച്ച് പറയുന്നു. അവിടുന്ന് എല്ലാവരും വന്നുണ്ട്. വണ്ടി തുറക്കാൻ മേലൊക്കെ നേരെ തലകീഴായിട്ട് കിടക്കുമല്ലേ, അതുകൊണ്ട് അത് ഡ്രില്ല് ചെയ്ത് പൊളിച്ചാണ് അതിൽ നിന്ന് വൈജയന്തി എടുത്തുകൊണ്ട് പോകുന്നത്. വൈജയന്തി ആംബുലൻസിലേക്ക് എടുത്ത് കിടത്തുമ്പോഴും ചെവിക്കിടെ മൂക്കിടെ ഒക്കെ ബ്ലഡ് വരുന്നുണ്ട്. ഏതായാലും വൈജയന്തി അവിടുന്ന് ആംബുലൻസിൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റുക. അങ്ങനെ വൈജയന്തിക്ക് ആക്സിഡൻ്റ് ആയ കാര്യം ആദ്യം അറിയുന്നത് ഗോവർദ്ധനാണ്. ഗോവർദ്ധൻ ആദ്യമേ ബാലനെ വിളിച്ച് പറയുന്നു. ബാലൻ നല്ല ഉറക്കിലായിരുന്നു ഉറക്കത്തിലായിരുന്നു. ഫോൺ എടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഏട്ടത്തിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി എന്ന് പറയുമ്പം ഈ ഉറക്കപ്പിച്ച് പറയാതെ നീ വെച്ചിട്ട് പോടാ, ഇപ്പം അവർ കുറച്ച് മുമ്പ് അരമണിക്കൂർ മുമ്പ് ഞങ്ങൾ സംസാരിച്ചുള്ളൂ, അവൾ താഴെയുണ്ട് എന്ന് പറയുമ്പം ഇല്ല ഏട്ടാ ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് പത്ത് മിനിറ്റേ ആയിട്ടുള്ളൂ, ഞാൻ അറിഞ്ഞു, അതുകൊണ്ട് ഞാൻ വിളിച്ച് പറയുവാണ് എന്ന് പറയുമ്പോഴത്തേക്കും ആകെ ഞെട്ടലോടെ ചാടി എഴുന്നേൽക്കുക. എന്നിട്ട് എടാ എന്നതാടാ വൈജയന്തിക്ക് എന്നാ സംഭവിച്ചേ എന്നിങ്ങനെ ചോദിക്കുവാണ് ഭയങ്കര ടെൻഷനോടെ. അന്നേരം അറിയില്ല, ഞാൻ ഏതായാലും ഹോസ്പിറ്റലിലേക്ക് പോവാണ്, ഏട്ടൻ ആരെയും വിളിച്ച് പറയാനൊന്നും നിൽക്കണ്ട, ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് വിളിക്കാം കേട്ടോ എന്ന് പറയുന്നു. ഫോൺ വയ്ക്കുന്നു. ആകെ ടെൻഷനാവുന്നുണ്ട് ബാലേന്ദ്രന്. പിന്നെ ഗോവർദ്ധൻ വിളിക്കുന്നത് ശിവനെയാണ്. കുറേ നേരം ബെല്ലടിച്ച് കഴിഞ്ഞാണ് ഫോൺ എടുക്കുന്നത്. കമലയാണ് ഫോൺ എടുക്കുന്നത്. എന്നിട്ട് എന്താ എന്ന് ചോദിക്കുമ്പം ഞാൻ ഗോവർദ്ധനാണ്, എനിക്കൊരു കാര്യം പറയാനാണ്, ശിവേട്ടനെ ഒന്ന് വിളിക്കാവോ എന്ന് ചോദിക്കുമ്പം കാര്യം എന്താണെന്ന് പറ, ഈ ഉറക്കത്തിലാണ് വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പം പറയുവാണ് വൈജയർത്തിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, അത് പറയാനായെന്ന് പറയുമ്പോഴേക്കും ആകെ ടെൻഷനാകുന്നുണ്ട് കമലയ്ക്കും. അയ്യോ ഞാൻ ശിവേട്ടനെ വിളിക്കാം എന്ന് പറഞ്ഞ് ശിവേട്ടനെ വിളിക്കുന്നുണ്ട്. എല്ലാവരും നല്ല ഉറക്കത്തിലല്ലേ, പെട്ടെന്ന് എഴുന്നേക്കത്തില്ലല്ലോ. അന്നേക്കും ഗോവർദ്ധൻ ഫോൺ കട്ട് ചെയ്യുന്നു. ആകെ ടെൻഷനാകുന്നു കമലയ്ക്കും. കമല നേരെ മനുവിനെ വിളിക്കാനായിട്ട് ചെല്ലുവാണ്. മനുവിൻ്റെ റൂമിലൊക്കെ ഒരുപാട് തട്ടി വിളിച്ചിട്ടാട്ടോ മനു ഒന്ന് എഴുന്നേൽക്കുന്നത്. നമ്മൾ ഓർക്കൊന്ന് ഓടിപ്പോയെന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ചായിരുന്നെങ്കിൽ എന്ന്. ഏതായാലും മനു എഴുന്നേറ്റ് വന്ന് വാതിൽ തുറന്നിങ്ങനെ വന്ന് നിൽക്കുമ്പം കമല ഇങ്ങനെ പറയുവാണ്, എടാ ഏതായാലും നീ വൈജിക്ക് ചെയ്ത ആ ഉപകാരം നന്നായി കേട്ടോ, അവൾ വലതുകാല് വെച്ച് കയറിയതിൻ്റെ കോണം വൈജയന്തിക്ക് കിട്ടി എന്നൊക്കെ പറയുമ്പം അമ്മ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് എന്നതാ ഈ പറയുന്നത്, എന്നെ വെച്ച കാര്യമുണ്ടെങ്കിൽ പറ എന്ന് പറയും. അന്നേരം ആ എന്നാൽ ഒരു കാര്യം നീ കേട്ടോ, വൈജയന്തി ഇപ്പം അങ്ങ് ഓപ്പറേഷൻ തിയേറ്ററിലാണ്, ഹോസ്പിറ്റലിൽ ആക്സിഡൻറ്റ് ഉണ്ടായി, കാർ ആക്സിഡൻറ്റ്, ഏതായാലും കൊച്ചച്ഛനും നിൻ്റെ അച്ഛനൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും ആകെ ടെൻഷൻ മനുവിന്. എന്നിട്ട് എന്നെ പറ്റിയെന്ന് വല്ലതും അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അറിയത്തില്ല എന്ന് പറയുന്നു. അങ്ങനെ മനുവും പെട്ടെന്ന് റെഡിയായിട്ട് പോകാൻ തുടങ്ങുക. ഇതൊക്കെ പറയുന്നതിനിടയ്ക്ക് കമല പറയുക, എടാ ഇത് എൻ്റെ പൊന്നു മോനെ, ഇതിനേക്കാൾ വലിയൊരു ഉപകാരം നിനക്കിനി വൈജയന്തിക്ക് ചെയ്യാനില്ല കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ദേഷ്യം വരുന്നുണ്ട് മനുവിന്. എങ്കിലും മനു അകത്തോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ബാലേന്ദ്രനെയാണ്. ബാലേന്ദ്രൻ ആകെ ടെൻഷനായി ബാഗ് എടുക്കുന്നു, ഫോൺ എടുക്കുന്നു. ആകെ ടെൻഷൻ കാരണം ഒന്നും കൈ നിൽക്കുന്നുകൂടിയില്ല. അന്തേക്കും ശിവൻ വിളിക്കും. എന്നിട്ട് ബാലേന്ദ്ര നിങ്ങൾ എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിലാണ് എന്ന് പറയുമ്പം, ആ നിങ്ങൾ ഇതുവരെ അവിടുന്ന് ഇറങ്ങിയില്ലേ, നിങ്ങൾ വിവരമൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പം അറിഞ്ഞു, എനിക്കിവിടെ ഫ്ലൈറ്റൊന്നുമില്ല, ഇവിടുന്ന് റൂമിൽ നിന്ന് താഴെ ഇറങ്ങി വണ്ടിയിൽ കയറി വണ്ടിയിൽ ഡ്രൈവ് ചെയ്ത് വേണം അങ്ങോട്ട് എത്താൻ, അല്ലാതെ വരാനുള്ള മാർഗ്ഗമൊന്നും ഇല്ല എന്ന് പറയുമ്പം അങ്ങനെ ചോദിക്കുവാണ് വൈജയന്തി രാത്രിയിൽ എങ്ങോട്ടാണ് പോയതെന്ന്. അത് എനിക്കറിയത്തില്ല എന്ന് പറയുമ്പം നിങ്ങളൊരു ഭർത്താവാണോ, നിങ്ങളുടെ വീട്ടിൽ നിന്നല്ലേ അവൾ ഇറങ്ങിപ്പോയേ എന്ന് ചോദിക്കുമ്പം ഏത് ഭാര്യയാടോ രാത്രി ഒന്നരയ്ക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുക. അന്നേരം നിങ്ങളെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളൊക്കെ ഒരു ഭർത്താവാണോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് പറയുമ്പം നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്, നിങ്ങളൊരു വണ്ടി എടുത്തുകൊണ്ട് അതേ പുറത്തേക്ക് ഇറങ്ങുക, എന്നിട്ട് എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ച് കയറ്റ്, അല്ലാതെ എനിക്ക് കൂടുതൽ പറയാനില്ല എന്ന് പറയുക. അതിനുശേഷം ബാലൻ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നു. ബാലൻ ഈ ഇറങ്ങി വരുന്നതിനിടയ്ക്കും സ്റ്റെയറിലൊക്കെ തെന്നി ഒന്ന് വീഴുന്നൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഭയങ്കര ധൃതിയും ടെൻഷനൊക്കെ ആണല്ലോ. അത് കഴിഞ്ഞ് അലീനയുടെ റൂമിൽ തട്ടി വിളിക്കുന്നു. ഈ വിളിക്കുന്നവരെല്ലാവരും എഴുന്നേറ്റ് വരാൻ ഇത്തിരി സമയം എടുക്കും കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷൻ, ഒന്ന് നേരത്തെ എഴുന്നേറ്റായിരുന്നെങ്കിൽ എന്ന് ഓർക്കും. ഏതായാലും അലീന വന്ന് നിൽക്കുമ്പം ബാലൻ പറയുവാണ് ഞാൻ ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാമെന്ന്. അന്നേരം അയ്യോ അച്ഛൻ തന്നെ പോകണ്ട, അച്ഛൻ എന്താ ഇപ്പോൾ ബുദ്ധിമുട്ട് എന്നൊക്കെ ചോദിക്കുമ്പം അതേ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി എന്ന് പറയുമ്പം എന്ത് ആക്സിഡൻ്റ് ആണെങ്കിലും അച്ഛൻ തനിച്ച് പോകണ്ട എന്ന് പറയുവാണ് അലീന. അന്നേരം ആക്സിഡൻറ്റ് ഉണ്ടായത് വൈജയന്തിക്കാന്ന് പറയും. അദ്ദേഹം ഭയങ്കര ടെൻഷൻ അലീനയ്ക്ക്. എന്നിട്ട് അമ്മയ്ക്ക് എന്താ പറ്റിയേ, അമ്മ ഇവിടെ ഉണ്ട്, അമ്മയ്ക്കൊന്നും പറ്റിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ബാലൻ പറയും ഇല്ല വൈജയന്തി പുറത്തേക്ക് പോയായിരുന്നു, വൈജയന്തിക്കാണ് ആക്സിഡൻറ്റ്, ഏതായാലും ഞാൻ അങ്ങോട്ട് പോവുകയാണ്, നീ ഈ കാര്യം പിള്ളേരോടൊന്നും പറയണ്ട, അവർ കിടന്ന് ഉറങ്ങിക്കോട്ടെ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത് എന്നൊക്കെ പറയുമ്പം അച്ഛാ ഞാൻ കാരണമല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ബാലൻ പറയുന്നുണ്ട് നീ കാരണമൊന്നുമല്ല, ഇത്തിരി അഹങ്കാരം കൂടുതലായിരുന്നു, അതിനുള്ള പണി ഇപ്പം കിട്ടിയത്, ഏതായാലും ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ബാലൻ ഇറങ്ങി പോവുക. അന്നേരം അന്നേരം അലീന പുറകെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അച്ഛാ അവിടെ ചെന്നിട്ട് എന്നെ വിളിച്ച് വിവരം പറയണേ, എനിക്ക് വിവരം അറിയാൻ വേറെ ഒരു മാർഗ്ഗവും ഇല്ലാഞ്ഞിട്ടാണ് എന്നൊക്കെ പറയുമ്പം എനിക്ക് മനസ്സിലായി, ഞാൻ വിളിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബാലനും പോകുന്നു. എന്തായാലും ബാലൻ ഇവിടുന്ന് ഇറങ്ങി കഴിയുമ്പോൾ മനു വിളിക്കുന്നുണ്ട്. എന്നിട്ട് അങ്കിളെ അങ്കിൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാടാ എന്ന് പറയും. എന്നിട്ട് ഞാനും വരുന്നുണ്ട്, അങ്കിള് സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം, ടെൻഷനൊന്നും ആകരുത്, പയ്യെ ടെൻഷനില്ലാതെ വണ്ടി ഓടിച്ച് വന്നാൽ മതി എന്നൊക്കെ പറയുമ്പം എടാ നീ ശരിക്കും എന്തെങ്കിലും വേറെ എന്തെങ്കിലും അറിഞ്ഞോ എന്ന് ചോദിക്കും. അന്നേരം ഇല്ല, അങ്ങ് ആൻറ്റിയുടെ വണ്ടി ആക്സിഡൻ്റായി ഹോസ്പിറ്റലായി, ഇത്രയും കാര്യം എനിക്കും അറിയത്തുള്ളൂ, അങ്കിള് ടെൻഷൻ ആകണ്ട, പ്രശ്നമൊന്നുമില്ല, നമുക്ക് നോക്കാം എന്നൊക്കെ പറയുന്നു. അന്നേരം ബാലൻ പറയുന്നുണ്ട് ആ എല്ലാം താങ്ങാനായിട്ട് ഇവിടെ ഒരുത്തനുണ്ടല്ലോ, ഏതായാലും നമുക്ക് നോക്കാം എന്ന് ബാലേന്ദ്രനും പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ആകെ ടെൻഷനിലാണ് അലീന. അലീന നേരെ റൂമിൽ വരുന്നു. എന്നിട്ട് ബ്രിജിത്താമ്മയുടെ ഫോട്ടോ നോക്കി ഇങ്ങനെ പ്രാർത്ഥിക്കുക, എന്തിനാ ബ്രിജിത്താമ്മ എന്നെ ഇങ്ങോട്ട് വിട്ടത്? ഇതിപ്പോൾ കണ്ടില്ലേ, ഞാൻ കാരണം ഒരു കുടുംബം തകർന്നു, ഇവിടെയുള്ളവർക്ക് സമാധാനമില്ലാതായി, ബന്ധുക്കൾ പരസ്പരം അകന്നു, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ഞാനിവിടുന്ന് പോയിക്കോളാം എന്ന് എത്ര തവണ പറഞ്ഞതാ, സമ്മതിച്ചില്ല. ഇതിപ്പം ഇനി ഞാൻ എന്താ ചെയ്യേണ്ടേ, എനിക്ക് എന്തെങ്കിലും ഒരു സൂചനയെങ്കിലും ഒന്ന് തരാമോ എന്നൊക്കെ ചോദിച്ച് കരഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുന്ന അലീനെ കാണിക്കുന്നുണ്ട്. ഇത്രയും കാണിച്ചുകൊണ്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ promo യാണ് കാണിക്കുന്നത്. ഹോസ്പിറ്റലിൽ ചെല്ലുന്ന ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും എല്ലായിടത്തും എന്നെ പെടുത്തിയിട്ട് അവൾ രക്ഷപ്പെട്ടു പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല, ഇനിയും പലതും അറിയാനും അനുഭവിക്കാനും ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ ഡോക്ടർമാർക്കൊന്നും വലിയ പ്രതീക്ഷയില്ലെന്നാണ് പറഞ്ഞത് എന്നൊക്കെ അവിടെ പലരും സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ഈ മനുവിൻ്റെ അച്ഛനും കൊച്ചച്ഛനും കൂടെ ഭയങ്കര റേസ് ആവുന്നു, ഭയങ്കര മായ രീതിയിൽ സംസാരിക്കുമ്പോൾ മനു വളരെ കൂളായിട്ട് വന്നിട്ട് ചോദിക്കുവാണ്, നിങ്ങൾ ഇത്രയും കിടന്നങ്ങ് തിളയ്ക്കാൻ ആൻറ്റിയുടെ പാസ്റ്റും അത്ര നല്ലതൊന്നും അല്ലല്ലോ എന്ന്. അന്നേരം അമ്മമാർക്ക് മനസ്സിലായി ആഗ്രഹക്കാരും എല്ലാം ബാലൻ അറിഞ്ഞിട്ടുണ്ട് എന്ന്. അന്നേരം രാജീവൻ ചോദിക്കും, ആ കാര്യങ്ങളൊക്കെ ഇയാളെങ്ങനെ അറിഞ്ഞത് എന്ന്. അതറിയത്തില്ലല്ലോ എന്ന് പറയുമ്പം രാജീവൻ പിന്നെയും പറയുക, അത് വെച്ച് അയാൾ പ്രതികാരം ചെയ്യുമോ, എങ്കിൽ നമുക്ക് സൂക്ഷിക്കണമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും വൈജയന്തിക്ക് അങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റിയതിൻ്റെ പേരിൽ ബാലൻ കുലുങ്ങുന്നൊന്നുമില്ല. ബാലൻ പറയുന്നുണ്ട്, എങ്ങനെയാണെങ്കിലും ഞാൻ രക്ഷിച്ചെടുക്കും, അങ്ങനെ അങ്ങ് എല്ലാം എൻ്റെ തലയിലാക്കിയിട്ട് രക്ഷപ്പെട്ടു പോകാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെയാണ് ബാലൻ പറയുന്നത്. പിന്നെ ടെൻഷനോടെ ഇരിക്കുന്ന അലീനയും കാണിക്കുന്നുണ്ട്.